Hello, welcome back to my channel. ഇന്ന് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ഇടാൻ റീസൺ, നിങ്ങളെല്ലാവരും പറഞ്ഞിട്ട് ഞാൻ പല കമൻസ് വരുമ്പോഴും അത് റിമൂവ് ചെയ്യുകയും പലതരത്തിൽ ഹേർട്ട് ചെയ്താലും ഞാനത് വിടുകയായിരുന്നു പതിവ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ സാരിയുടെ പുതിയ സ്റ്റോക്കുകൾ വന്നപ്പം ഞാനത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇൻസ്റ്റാഗ്രാം തുറന്ന് സ്റ്റോറീസ് അതുപോലെ വാട്സപ്പിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം യാദൃശ്ചികമായിട്ട് റിക്വസ്റ്റുകളും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ, അത് കാണുമ്പോഴേ അറിയാം ഫേക്ക് I D ആണ്. ഇത്രയും നാൾ യൂട്യൂബിൽ ആ കമൻസ് എങ്കിലും ഇപ്പം പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട്, അതായത് ഇന്നയാളാണ് നിന്നെക്കാളും സുന്ദരി എന്ന് പറയേണ്ട ആവശ്യമില്ല. അവർ സുന്ദരി അല്ലെന്നോ ആണെന്നോ ഒന്നും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു പ്രശ്നം നിങ്ങൾ വന്ന് എനിക്ക് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ചിട്ട് ഇന്ന ആളാണ് നല്ലതെന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ നല്ലതോ പൊട്ടയോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഒരു ഒരു ലിമിറ്റിനൊക്കെ ആവാം. യൂട്യൂബിലെ കമൻസ് വരുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, നിങ്ങൾക്ക് പലതരത്തിലുള്ള ഈ ചൊറിയാൻ വരുന്നവർക്ക് പലതരത്തിലുള്ള കൃമികടികളൊക്കെ കാണും. അതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ പബ്ലിക് പ്ലാറ്റ്ഫോമാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനതൊക്കെ മൈൻഡ് ചെയ്യാണ്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് പേഴ്സണലി മെസ്സേജ് അയച്ച് പറയാൻ തുടങ്ങിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ സത്യസന്ധമായ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇടുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. അല്ലാതെ ഫേക്ക് I D, ഇതിന് വേണ്ടി ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മെസ്സേജ് അയക്കലല്ല ഒരു ഒരു ധൈര്യശാലിക്ക് പറ്റിയൊരു സംഭവം. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ മെസ്സേജ് അയച്ച് റിപ്ലൈ കൊടുത്ത വഴിക്ക് അത് അക്കൗണ്ട് എന്നെ ഒന്നെങ്കിൽ എന്നെ ബ്ലോക്ക് ആക്കി, അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് പോയി, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ എന്തായാലും പേജിൻ്റെ, അതായത് ആ പ്രൊഫൈലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഞാൻ മെസ്സേജ് അയച്ചു, അപ്പം തന്നെ അത് എന്നെ ബ്ലോക്ക് ആക്കാനേ വഴിയുള്ളൂ. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ആർക്കും ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെ വന്നൊന്ന് മാന്തി നോക്കുന്ന അത്ര നല്ല കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിലെ കമൻസൊക്കെ ഞാൻ വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, അവരൊന്നും ഏറ്റെടുക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിച്ച് നിങ്ങൾ അറിയാത്തവർ തമ്മിലൊരു വഴക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊക്കെ റിമൂവ് ചെയ്യുന്നത്. അത് കമൻസ് ഇടുന്നവർക്ക് അറിയാം, ഡിവൈൻ എന്താ ഇപ്പോൾ ഒന്നും പറയാത്ത, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ഇടാത്ത ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ഡിമ്പിളിൻ്റെ ഇഷ്യൂ വന്നപ്പോഴും നമ്മൾ പറഞ്ഞതൊന്ന്, പക്ഷെ അവർ പറയുന്നതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. പക്ഷെ തമ്പ്നെയിൽ വെച്ചിട്ടാണ് ആൾക്കാരെ കൂട്ടുന്നതെന്ന് പറയത്തില്ലേ. അപ്പം അതുപോലെ തന്നെ പേഴ്സണലി ഒക്കെ വന്ന് മെസ്സേജ് അയക്കുമ്പം ആലോചിച്ചും കണ്ട് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ അത്രയ്ക്ക് മുട്ടിയിട്ട് പറയാൻ മുട്ടിയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സ്വന്തമായിട്ടൊരു മെയിൻ വിലാസവും പേരും ഒക്കെ കാണുമല്ലോ, ആ അക്കൗണ്ടിൽ നിന്ന് സത്യസന്ധമായിട്ട് അയക്കുക. അല്ലെങ്കിൽ പറയാൻ വീർപ്പ് മുട്ടിയിട്ട് അല്ലെങ്കിൽ ചൊറിഞ്ഞിട്ടാണെങ്കിൽ വല്ല ആശുപത്രിയിലും പോയി ചികിത്സ തേടുക. അത്ര എനിക്ക് പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്ത് വിടും. പിന്നെ ഈ പേഴ്സണലിയൊക്കെ മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി, അല്ലെങ്കിൽ ഇപ്പം നമ്മ ഉപദേശിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോയിൽ ഒരു കാര്യം കണ്ടിട്ട് പറയണ ഡിവൈനെ അത് ശരിയായില്ല, അങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രസ്സിൻ്റെ, അതായത് ഒന്ന് മുടിയൊക്കെ ഒതുക്കിയിട്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്നൊക്കെ പറയുന്നത് നല്ല കാര്യങ്ങളാണ്. അല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനായിട്ട് എന്നെ ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പോ ഫേസ്ബുക്കോ ഒന്നും ആരും യൂസ് ചെയ്യണ്ട. ഫേ ഫേക്ക് I D ആണത്, നൂറിൽ നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. പക്ഷെ ഒരു തരത്തിലൊക്കെ കളിക്കുക.
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദേഷ്യം വന്നാൽ എനിക്ക് എനിക്ക് എന്നെ തന്നെ പിടിച്ചാൽ കിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ ഇന്റർഫിയർ ചെയ്യാത്തതാണ്. അതിപ്പോൾ ആരെ പറഞ്ഞാലും, അപ്പം എൻ്റെ കം എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഇന്ന ആളെ പറഞ്ഞാലും എന്നെ അത് പേഴ്സണലി അഫക്റ്റ് ചെയ്യും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലും ഒരു ഇതുമില്ലാത്ത ആൾക്കാരുടെ പേരും വെച്ചിട്ട് എൻ്റെ അടുത്ത് വരുമോ അവരുടെ അടുത്ത് പോകുന്നു ഒന്നും എനിക്കിഷ്ടമില്ല. ഞാനിതൊന്നും ഒന്നാമതെ കുറേ കാലങ്ങളായിട്ട് ഇതൊക്കെ ഞാൻ വിട്ട് കിടന്നാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാന്ന് വെച്ചാൽ കുറച്ച് അക്രമം പിടിച്ച കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒറിജിനൽ I ഡിന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ കൃത്യമായിട്ടുള്ള റിപ്ലൈ തരാം. അതുപോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ തരുമ്പോൾ അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയിട്ട് പോകുന്നതല്ല ഒരു ധൈര്യശാലിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് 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 അടങ്ങിയിരിക്കുകയായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്നാൽ പിന്നെ ഒന്നും കൂടെ വീണ്ടും മാന്തി നോക്കാന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വല്ലവരും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് അവരോടൊരു കാര്യം പറയാനുള്ളൂ, ഒരു ലിമിറ്റിനൊക്കെ മതി. എല്ലാവരോടും ആരോടായാലും നമുക്കൊരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ഹേർട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തിനാ നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടണത്? മിണ്ടാണ്ടിരുന്നാൽ പോരെ കുടുംബത്തൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സന്തോഷമായിട്ട് ഇരിക്കുന്നത് കാണുന്നത് സഹിക്കാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. ചിലരൊക്കെ പറയുന്ന പോലെ എവിടുന്നോ കിടന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന ഇങ്ങനെ ഭയങ്കര സുഖ ചെയ്യുക, എവിടുന്നോ കിടന്ന ഞാൻ എവിടുന്നോ വന്നിരുന്നോട്ടെ, നിങ്ങളെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഞാൻ നിങ്ങളുടെ വീട്ടിലേ അല്ല, ഞാൻ നിങ്ങളിതൊന്നും അന്വേഷിക്കണ്ട. എൻ്റെ ലൈഫ് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അത് ഒന്ന ഒന്നെങ്കിൽ വീഡിയോ അവോയ്ഡ് ചെയ്യുക, കാണാതിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ബ്ലോക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്യുക, ആരെയാണോ ഇഷ്ടം അവരെ ഫോളോ ചെയ്യുക. ഇത് ഞാൻ നോക്കുമ്പോൾ തോമു സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. അതായത് വീഡിയോ കാണുകയും വേണം, എന്ത് ചെയ്യുന്നു, എവിടെ പോണു, എന്ത് കഴിക്കണമെന്ന് വരെ അറിയണം. പക്ഷെ കുറ്റം പറയാണ്ടിരിക്കാൻ പറ്റില്ല. മിണ്ടാണ്ട് കണ്ടിട്ട് മിണ്ടാണ്ട് പൊക്കൂടെ. ഈ ഫേക്ക് I D ഉണ്ടാക്കി വന്നിട്ട് വല്ലോൻ്റെ അക്കൗണ്ടിലിട്ട് വന്നിട്ട് വല്ലോൻ്റെയും കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അതോ ഞങ്ങൾ ഇനി ഇങ്ങനെ വീഡിയോ എടുത്തിടാൻ വേണ്ടി ഫെയിം ആവാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നും എനിക്കറിയില്ല. കുറേ നാളായിട്ട് ഞാൻ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു ഈ ഒരു ആൾക്കാരെ ഫെയിം ആക്കുന്ന സംഭവം. സംഭവം ഇപ്പോഴും ഇഷ്ടം പോലെ കമൻസ് യൂട്യൂബിലും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇതിപ്പോൾ നമ്മളെ പേഴ്സണലി വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞിട്ട് നമ്മളെ മെൻഷൻ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടോ. ഞാൻ ആരും പൊട്ടയാന്നോ നല്ലതാണെന്നോ കൊള്ളില്ലാന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആരെയും കുറച്ച് കുറച്ചോ താഴ്ത്തിയോ ഒന്നും ഞാൻ പറയാറില്ല. അപ്പം ഒരു മാന്യത ആരായാലും കീപ്പ് ചെയ്യുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇങ്ങനൊരു വീഡിയോ വന്നിടണമെങ്കിൽ എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം അത് എത്രത്തോളം ഹേർട്ടിങ്ങിനല്ല, ആവശ്യമില്ലാണ്ട് വന്ന് കുത്തുക. ഞാൻ ചോദിക്കുന്നത് എന്ത് കിട്ടും? എല്ലാം കഴിഞ്ഞു, പിന്നെ ഇത് തന്നെ ശങ്കരൻ തെങ്ങേ തെങ്ങനെ എന്ന് പറഞ്ഞ പോലെ പിന്നെയും പിന്നെയും വന്ന് മാന്തി.
ആർക്കും ആർക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഈ പുറമെ മൂന്നാമതൊരാൾക്കുള്ള പ്രശ്നം. മിണ്ടാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഈ ഞാൻ ഇവരെന്ത് ചെയ്യുന്നു, ഇവരെ ഒന്ന് കുത്തി നോക്കിയാലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ പണിയില്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോവുക. അതെനിക്ക് പറയാനുള്ളൂ. മേലാക്കം ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ട് അല്ലെങ്കിൽ വല്ലവരുടെയും പേരും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കരുത്. നിങ്ങൾ സജഷൻസ് പറഞ്ഞോളൂ, വീഡിയോ അങ്ങനെ ചെയ്തോളൂ, വീഡിയോ ഇങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ രസമുണ്ട്. ഇത് ആവശ്യമില്ല. നിങ്ങൾക്കറിയാലോ, ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ വന്നിട്ട് മെസ്സേജ് ഡിലീറ്റ് ആയി പോയാൽ നിങ്ങളെ കാണാണ്ട് പോകുന്നില്ല. ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ നിങ്ങളെ കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെയാണെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനേ നേരം കാണുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിലായാലും ഒന്നും നമ്മൾ കാര്യമാക്കാണ്ട് വിടുന്നത്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കേണ്ട കാര്യം ഒന്നുമില്ല. ഇത് അത്ര ഈസി ആയിട്ട് എടു വിടാനും എനിക്ക് തോന്നണില്ല. അപ്പോൾ വല്ലതും പറയാനുണ്ട്, ഇതിനെക്കുറിച്ച് വല്ല ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ ഞാനോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് അയച്ച ആൾ എനിക്ക് നിങ്ങളുടെ സ്വന്തമായ പേരും മേൽവിലാസത്തിലും അയക്കുക. അപ്പം ഞാൻ പറയാം. ഇല്ല എൻ്റെ ഫോണിൽ വിളിച്ചാലും മതി, ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. ഈ പറഞ്ഞ പോലെ ബിസിനസ് നമ്പറൊക്കെ യൂട്യൂബിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് പറയാം. അപ്പം ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടത് എന്നെ സ്ഥിരം എൻ്റെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒബ്വിയസ്ലി ദേഷ്യവും വിഷമവും ഒക്കെ ആവണ സംഭവമാണ്. പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ തോന്നിയില്ല. ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ച ഒരാളെ ഇങ്ങനെ കുത്താന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ചൊറിച്ചിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ മെസ്സേജ് കണ്ടാണ് നിങ്ങൾ ബ്ലോക്ക് ആക്കിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ ബ്ലോക്ക് മാറ്റിയിട്ട് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ നമുക്ക് സംസാരിക്കാം. അല്ലാണ്ട് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ തരുമ്പോൾ ഓടിപ്പോകുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. എനിക്കപ്പോൾ റിപ്ലൈ തരാതെ ബ്ലോക്ക് ചെയ്തുകൂടെ? പക്ഷെ എനിക്കത് റിപ്ലൈ തരണമെന്ന് തോന്നി. ഞാൻ എന്താ റിപ്ലൈ ചെയ്തെന്നുള്ളത് ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കാണിക്കണം. ഞാൻ ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഇത്രേ ഉള്ളൂ. ഇതൊന്നും പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് അയക്കാന്ന് വെച്ചാൽ ഇച്ചിരി ഇച്ചിരി വിഷമിച്ചിരിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ.